إن الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. أشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. أما بعد، فإن أصدق الحديث كتاب الله وأحسن الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. بسم الله الرحمن الرحيم. فهل ينظرون إلا الساعة أن تأتيهم بغتة فقد جاء أشراطها فقد جاء أشراطها فأنى لهم إذا جاءتهم ذكراهم. സ്നേഹാദരണീയരായ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, സൃഷ്ടിച്ച് പരിപാലിച്ചുകൊണ്ടിരിക്കുന്ന റഹ്മാനും റഹീമുമായ അള്ളാഹുവിൻ്റെ നിയമനിർദ്ദേശങ്ങൾ കഴിവിൻ്റെ പരമാവധി ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും പുലർത്തി തഖ്വ പാലിച്ച് ജീവിതത്തെ ക്രമീകരിക്കണമേ എന്ന് ദീനിൻ്റെ പേരിൽ സ്വന്തത്തെ മറക്കാതെ ഓരോരുത്തരെയും ഓർമ്മപ്പെടുത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. റഹ്മാനായ റബ്ബ് അവൻ ഏറ്റവും അധികം ഇഷ്ടപ്പെടുന്ന മുത്തഖീങ്ങളായ അവൻ്റെ അടിമകളുടെ കൂട്ടത്തിൽ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അവസാനത്തെ പ്രവാചകരായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയും മുമ്പ് കഴിഞ്ഞു പോയിട്ടുള്ള പ്രവാചകന്മാരും തമ്മിലുള്ള വ്യത്യാസങ്ങളിൽ പ്രധാനപ്പെട്ടതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവസാനത്തെ പ്രവാചകനായതുകൊണ്ട് തന്നെ അദ്ദേഹം അയക്കപ്പെട്ടത് ഒരു കാലഘട്ടത്തിലേക്കോ അല്ലെങ്കിൽ ഒരു പ്രത്യേക ജനവിഭാഗത്തിലേക്കോ ഒരു നാട്ടിലേക്കോ പ്രാദേശികമായിട്ടോ ഒന്നുമല്ല.
അങ്ങനെ വരുമ്പോൾ മുൻഗാമികളായിരുന്ന പ്രവാചകന്മാർ അവരൊക്കെയും അയക്കപ്പെട്ടിരുന്നത് നിശ്ചിത കാലഘട്ടത്തിലേക്ക് മാത്രമാണ്, ഒരു പ്രത്യേക ജനവിഭാഗത്തിലേക്ക് മാത്രമാണ്, പ്രത്യേക സ്ഥലത്തേക്ക് മാത്രമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞു, വക്കാന നബിയു യുബ്അസു ഇലാ ഖൗമിഹി ഖാസത്തൻ. പ്രവാചകന്മാർ അയക്കപ്പെടുമായിരുന്നത് അവരുടെ സമൂഹത്തിലേക്ക് മാത്രമാണ്, ബനു ഇസ്രായേലിലേക്ക് മാത്രമാണ്, അല്ലെങ്കിൽ അറബികളിലേക്ക് മാത്രമാണ്. ഇങ്ങനെ സ്ഥലവും കാലവും ജനവിഭാഗത്തെയും ഒക്കെ നിർണയിച്ചാണ് പ്രവാചകന്മാരെ അയക്കപ്പെടാറുള്ളത്. വബുഇസ്തു ഇലന്നാസി ആമ്മത്തൻ, എന്നാൽ ഞാനാകട്ടെ അങ്ങനെ ഒരു സമൂഹത്തിലേക്കോ ഒരു കാലഘട്ടത്തിലേക്കോ നിർണയിക്കപ്പെട്ട് അയക്കപ്പെട്ടവനല്ല. ബുഇസ്തു ഇലന്നാസി ആമ്മത്തൻ, മുഴുവൻ ജനങ്ങളിലേക്കും എല്ലാ വിഭാഗങ്ങളിലേക്കും എല്ലാ നാട്ടിലുള്ള ആളുകളിലേക്കും ഖിയാമത്ത് നാൾ സംഭവിക്കുന്നത് വരെയുള്ള മുഴുവൻ ജനവിഭാഗങ്ങൾക്കും അയക്കപ്പെട്ടിട്ടുള്ള പ്രവാചകനാണ്. അതുകൊണ്ട് തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അധ്യാപനങ്ങളിൽ ഖിയാമത്ത് നാൾ വരെ അന്ത്യദിനം സംഭവിക്കുന്നത് വരെയുള്ള മുഴുവൻ കാര്യങ്ങളെക്കുറിച്ചും പ്രവാചകൻ നമുക്ക് അറിയിച്ചു തന്നിട്ടുമുണ്ട്. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിലെ ഒരു സംഭവത്തെക്കുറിച്ച് സ്വഹാബികൾ വിശദീകരിക്കുകയാണ്. അംർ ഇബ്നു അഖ്തബ് അൽ അൻസാരി റളിയല്ലാഹു അൻഹു പറയുന്ന ഒരു ഹദീസ് ഇമാം മുസ്ലിം റഹിമഹുല്ലാഹ് ഉദ്ധരിക്കുന്നുണ്ട്. സ്വല്ലാ ബിനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അൽ ഫജർ, പ്രവാചകൻ ഞങ്ങളെയും കൊണ്ട് ഫജർ നിസ്കരിച്ചു ഇമാമായിക്കൊണ്ട്. വസഇദൽ മിമ്പറ, എന്നിട്ട് മിമ്പറിൽ കയറി നിന്നു. ഫഖതബനാ ഹത്താ ഹളറത്തിൽ ളുഹർ, എന്നിട്ട് ളുഹർ സമയമാകുന്നത് വരെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഞങ്ങളോട് സംസാരിച്ചുകൊണ്ടേയിരുന്നു, ഖുത്ബ നിർവഹിച്ചുകൊണ്ടേയിരുന്നു. പിന്നെ ആ ളുഹറിന്റെ സമയമായപ്പോൾ ഫനസല ഫസ്വല്ല, ഇറങ്ങി ളുഹർ നിസ്കരിച്ചു. സുമ്മ സഇദൽ മിമ്പറ ഫഖതബനാ ഹത്താ ഹളറത്തിൽ അസ്ർ, എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ളുഹർ നിസ്കാരത്തിന് ശേഷം വീണ്ടും മിമ്പറിലേക്ക് കയറി. എന്നിട്ട് അസർ ആകുന്നത് വരെ വീണ്ടും ഞങ്ങളോട് ഉപദേശിക്കുകയുണ്ടായി. അങ്ങനെ അസറിന്റെ സമയമായപ്പോൾ സുമ്മ നസല ഫസ്വല്ല, ഇറങ്ങി അദ്ദേഹം അസർ നിസ്കരിച്ചു. സുമ്മ സഇദൽ മിമ്പറ, അസർ നിസ്കരിച്ചതിന് ശേഷം വീണ്ടും മിമ്പറിലേക്ക് കയറി. എന്നിട്ട് വീണ്ടും ഫഖതബന ഹത്താ ഗറബത്തി ശംസ്, സൂര്യൻ അസ്തമിക്കുന്നത് വരെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഞങ്ങളോട് ഖുത്ബ നിർവഹിക്കുകയുണ്ടായി. ഫഅഖ്ബറനാ ബിമാ കാന ബിമാ കാന, അപ്പൊ എന്താണ് ഈ ദൈർഘ്യമേറിയ ഒരു ദിവസത്തെ പ്രഭാഷണത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്? ഫഅഖ്ബറനാ ബിമാ കാൻ, ലോകമുണ്ടായി ഇതുവരെയുള്ള നടന്ന സംഭവവികാസങ്ങളെ കുറിച്ച് മുഴുവൻ പ്രവാചകൻ ഞങ്ങൾക്ക് അറിയിച്ചു തന്നു. വബിമാ ഹുവ കായിനുൻ, ഇനി ഖിയാമത്ത് നാൾ സംഭവിക്കുന്നത് വരെ ഉണ്ടാകാനൊരുക്കുന്ന കാര്യങ്ങളെക്കുറിച്ചും പ്രവാചകൻ ഞങ്ങൾക്ക് വിശദീകരിച്ചു തന്നു. ഫഅലമുന അഹ്ഫളുന, ആ വിഷയത്തിൽ ആ ഈ പ്രവാചകൻ അന്നത്തെ ഖുതുബയെ ഞങ്ങളുടെ കൂട്ടത്തിൽ നിന്ന് ഏറ്റവും നന്നായി മനഃപ്പാഠമാക്കിയ ആൾക്കാണ് ആ വിഷയത്തെക്കുറിച്ച് ഏറ്റവും നന്നായി അറിയുമായിരുന്നത് എന്ന് പറഞ്ഞു എന്ന് ഹുദൈഫ റളിയല്ലാഹു അൻഹു സമാനമായ മറ്റൊരു സംഭവം ഉദ്ധരിക്കുന്നുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വരാനിരിക്കുന്ന മുഴുവൻ കാര്യങ്ങളെക്കുറിച്ചും ഞങ്ങൾക്ക് അറിയിച്ചു തന്നു. ഫഹഫിളന മൻ ഹഫിൽ വനസിയന മൻ നസി, എന്നിട്ട് ഞങ്ങളുടെ കൂട്ടത്തിൽ നിന്ന് ആരാണോ അത് മനഃപ്പാടാക്കിയത് അവർക്കൊക്കെ ഇപ്പോഴും ആ പ്രവാചകന്റെ ഖുതുബയിലെ അന്നത്തെ കാര്യങ്ങളെക്കുറിച്ച് നന്നായി അറിയാം. മറന്നുപോയ പലരും ആ കാര്യങ്ങളെക്കുറിച്ച് മറന്നുപോയിട്ടുണ്ട് എന്ന് പറയുണ്ടായി. സൂചിപ്പിക്കുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കാല കാലങ്ങൾ നിശ്ചയിക്കപ്പെടാത്തൊരു പ്രവാചകനായതുകൊണ്ട് തന്നെ അന്ത്യദിനം വരെ സംഭവിക്കാനിരിക്കുന്ന മുഴുവൻ കാര്യങ്ങളെക്കുറിച്ചും ഒരു ദിവസം പ്രവാചകൻ ഖുതുബയിലൂടെ ഉണർത്തുകയുണ്ടായി. അതിന് പ്രത്യേകം ഒരു ദിവസം പ്രവാചകൻ എല്ലാ വക്തിന്റെയും ഇടയിൽ കയറുന്ന ദീർഘമായി ഉമ്മത്തിനോട് ഈ കാര്യങ്ങൾ സംസാരിക്കുകയുണ്ടായി. അങ്ങനെ ഖിയാമത്ത് നാൾ വരെ സംഭവിക്കാനിരിക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് ഖിയാമത്തിന്റെ അടയാളങ്ങളായിക്കൊണ്ട് പ്രവാചകൻ പറഞ്ഞു. ആ പറയുകയും പഠിപ്പിക്കുകയും ചെയ്തതിൽ ഏറ്റവും ഗുരുതരമായ വിഷയവും ഏറ്റവും വലിയ ഫിത്നയുമായി സ്വഹാബികൾ മനസ്സിലാക്കിയിരുന്നത് അത് മസീഹുദ്ദജ്ജാലിന്റെ ആഗമനത്തെക്കുറിച്ചാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഹാബികൾപ്പെട്ട ഇമ്രാൻ ഇബ്നു ഹുസൈൻ റളിയല്ലാഹു അൻഹു പറയുകയാണ്, സമിഅ്തു റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യഖുൽ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, മാ ബൈന ഖൽഖി ആദം ഇലാ ഖിയാമി സാഅത്തി അംറുൻ അക്ബറു മിനദ് ദജ്ജാൽ. ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ സൃഷ്ടിപ്പ് മുതൽ ഖിയാമത്ത് നാൾ വരെ നടക്കാനിരിക്കുന്നതിൽ ദജ്ജാലിനേക്കാൾ വലിയ ആപത്തിനെ കുറിച്ച് ഇല്ല എന്ന് പ്രവാചകൻ പറഞ്ഞത് ഞാൻ കേട്ടിട്ടുണ്ട്. സ്വഹാബികളൊക്കെ അത് അങ്ങനെ തന്നെ മനസ്സിലാക്കി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, എല്ലാ നബിമാരും ഭൂമുഖത്ത് വന്നുപോയ എല്ലാ പ്രവാചകന്മാരും മസീഹ് ദജ്ജാലിനെ കുറിച്ച് താക്കീത് നൽകാതെ കടന്നു പോയിട്ടില്ല. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ സമൂഹത്തോട് അദ്ദേഹം പോലും മസീഹ് ദജ്ജാലിനെ കുറിച്ച് വിവരം കൊടുത്തിട്ടുണ്ട്. നോക്കൂ, ഒന്നാമത്തെ പ്രവാചകനാണ് നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം. കാലം എത്രയോ കഴിഞ്ഞ് പ്രവാചകന്റെ ആഗമനത്തിനും എത്രയോ കാലം ശേഷം വരാനിരിക്കുന്ന വലിയ ഫിത്നയാണ് ദജ്ജാൽ. അത് ലോകാവസാനത്തിന്റെ ഭാഗമായി സംഭവിക്കാനിരിക്കുന്ന അടയാളമാണ് എന്നറിയാം. എന്നാലും നൂഹ് നബിയുടെ സമൂഹത്തോട് പോലും അദ്ദേഹം പ്രാർത്ഥിക്കാൻ വേണ്ടി ആവശ്യപ്പെട്ടു പ്രവാചകന്മാരൊക്കെയും എന്ന് ഹദീസുകളിൽ നമുക്ക് കാണാൻ പറ്റും. എന്താണ് അത് നമ്മൾ അറിയിക്കുന്ന കാര്യം? അത്ര വലിയ ഫിത്നയാണ് മസീഹുദ്ദജ്ജാല് സമൂഹത്തിൽ ഉണ്ടാക്കുക എന്ന. എന്താണ് അവന്റെ അവൻ ഉണ്ടാക്കുന്ന ഫിത്നകളെ കുറിച്ച് ഓരോന്നും വളരെ വ്യക്തമായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞു തന്നു. അവന്റെ രൂപം എങ്ങനെയാണ്, ഭാവം എങ്ങനെയാണ്, സ്വഭാവം എന്താണ്, അവൻ ഇവിടെ വന്ന് ഭൂമിയിൽ വന്ന് പ്രകടമായതിന്റെ ശേഷം, ആഗമനത്തിന് ശേഷം ഇവിടെ ഉണ്ടാക്കാനിരിക്കുന്ന ഫിത്നകൾ എന്താണ്, എല്ലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിശദീകരിച്ചു. അതിലേറ്റവും പ്രധാനപ്പെട്ടത് വിശ്വാസികളുടെ റുബൂബിയത്തും ഉലൂഹിയത്തും ഒക്കെ അവൻ ഫസാദാക്കുമെന്നതാണ്. മസീഹ് ദജ്ജാൽ ചെയ്യുന്ന കാര്യങ്ങളിൽ ഒന്നാണ് അവൻ ആളുകളെ കൂട്ടി നിർത്തി മഴ പെയ്യിപ്പിച്ചു കൊടുക്കും. ആകാശത്ത് നിന്ന് അവൻ കൽപ്പിക്കുന്നു, മഴ പെയ്യുന്നു. അത് കാണുമ്പോൾ ഇങ്ങനെ കുറെ ഹവാരിക്കുൽ ആദത്തുകൾ, അസംഭവ്യമായ കാര്യങ്ങൾ, മനുഷ്യനെ കൊണ്ട് ഒരിക്കലും ചെയ്യാൻ കഴിയാത്ത കാര്യങ്ങൾ, അമാനുഷികമായ പലതും പ്രവാചകന്മാർ മുഅ്ജിസത്ത് കാണിച്ചു എന്നതുപോലെ അവൻ ജനങ്ങളുടെ മുന്നിൽ അമാനുഷികമായ പല കാര്യങ്ങളും കാണിക്കും. അത് നടക്കുന്നതും കൺ കൺകെട്ടായി നടക്കുന്നതും ഒക്കെയുണ്ട്. പക്ഷെ ഇത് കാണുന്ന മനുഷ്യരോ, ഇത് അള്ളാഹു ചെയ്യുന്ന കാര്യങ്ങളാണ് അവൻ ചെയ്യുന്നത്. ആകാശത്ത് നിന്ന് മഴ പെയ്യിക്കുന്നു, ഭൂമിയിൽ നിന്ന് വിത്തുകൾ മുളപ്പിച്ചുണ്ടാകാൻ വേണ്ടി അവൻ കൽപ്പിക്കുന്നു, ഭൂമിയിൽ നിന്ന് വിത്തുകൾ മുളയ്ക്കുന്നു. ആരാണ് ആകാശത്ത് നിന്ന് മഴ പെയ്യിപ്പിക്കുന്നവൻ? റബ്ബാണ്. ആരാണ് ഭൂമിയിൽ നിന്ന് വിളകളെ പുറത്തു കൊണ്ടുവരുന്നവൻ? റബ്ബാണ്. ആ ചെയ്തികളൊക്കെയും മസീഹുദ്ദജ്ജാൽ ആളുകളെ കൂട്ടിക്കാണിച്ച് ചെയ്തു കൊടുക്കുന്നു. മാത്രമല്ല, അവൻ ഒരാളെ വിളിക്കും, എന്നിട്ട് കൊല്ലും, എന്നിട്ട് മരണപ്പെട്ടു എന്നെല്ലാവർക്കും ബോധ്യപ്പെട്ട ആ മനുഷ്യനെ വീണ്ടും ആ അവന്റെ ആജ്ഞ പ്രകാരം അവൻ പിന്നെ വീണ്ടും ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരും. ആരാണ് മരിപ്പിക്കുന്നവൻ, ആരാണ് ജീവിപ്പിക്കുന്നവൻ? അള്ളാഹുവാണ്. അപ്പൊ അള്ളാഹുവിന്റെ സിഫത്തുകളോട് ചേർന്നതൊക്കെ പ്രകടമാക്കുന്നു എന്നത് കാണുമ്പോൾ ആജാലഭാനു ജനങ്ങൾ അവനിൽ വിശ്വസിക്കുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. ഒരുപാട് ആളുകൾ അവനിൽ വിശ്വസിക്കും. അങ്ങനെ റുബൂബിയത്ത് തന്നെ അവൻ ഫസാദാക്കും. അതുപോലെ തന്നെ ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നവൻ ഞാനാണ്, അതുകൊണ്ട് ഞാൻ റബ്ബാണ് എന്നവൻ വാദിക്കും. ഇതൊക്കെ നേർക്ക് നേരെ കാണുന്ന മനുഷ്യർ അവന്റെ പ്രവൃത്തിയിൽ വഞ്ചിതരായിക്കൊണ്ട് അവൻ വിശ്വസിക്കുകയും ചെയ്യും. അങ്ങനെ മനുഷ്യരുടെ വിശ്വാസത്തെ ഉലൂഹിയത്തിനെയും ഫസാദാക്കി കളയും എന്ന ഇങ്ങനെയാണ് അവന്റെ ഫിത്നകളെ കുറിച്ച് വളരെ സംക്ഷിപ്തമായി പറഞ്ഞാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പഠിപ്പിച്ചു തരുന്നത്. ധാരാളം ആളുകൾ അവന്റെ ഈ ഫിത്നയിൽ അകപ്പെട്ടു പോകും. വളരെ തുച്ഛവും തുച്ഛവുമായ മനുഷ്യർ, വിശ്വാസികൾ മാത്രമാണ് അതിൽ നിന്ന് രക്ഷപ്പെട്ടു പോരുക. അവനെക്കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അവൻ എല്ലാ നാട്ടിലേക്കും എത്തും, എല്ലാ ജനവിഭാഗങ്ങളെയും അവൻ കവർ ചെയ്തു പോകും. നോക്കൂ, അപ്പൊ വിശാലമായി നിൽക്കുന്ന ഈ ഭൂമിയുടെ എല്ലാ പ്രദേശത്തേക്കും എത്തുന്നവൻ അവൻ എത്ര കാലം ഇവിടെ ജീവിക്കും എന്നതിനെ കുറിച്ച് സ്വഹാബികൾക്ക് വലിയ ആകാംക്ഷയുണ്ടായി, പേടിയുണ്ടായി ഒരർത്ഥത്തിൽ. അപ്പൊ അവർ ചോദിച്ചു പ്രവാചകരെ, യാ റസൂലല്ലാഹ് വമാ ലുബ്സുഹു ഫിൽ അർദ്, എല്ലാ ഭൂമിയിലേക്കും എത്തി എല്ലാ ജനവിഭാഗങ്ങളെയും പ്രബോധനം ചെയ്ത് അവരെയൊക്കെയും ഫസാദാക്കാൻ ഇവന് കഴിയുമെങ്കിൽ അവൻ ഭൂമിയിൽ എത്ര കാലമായിരിക്കും ജീവിക്കുക? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അർബഊന യൗമൻ, നാൽപ്പത് ദിവസമായിരിക്കും അവൻ ഈ ഭൂമിയിൽ താമസിക്കുന്ന കാലയളവ്. ആ കാലയളവിനെ കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, യൗമുൻ കസനത്തിൻ, ഒരു ദിവസം ഒരു വർഷത്തിന്റെ ദൈർഘ്യത്തിൽ അവൻ ആളുകളെ കണ്ടുമുട്ടുകയും പിന്നെ യാത്ര ചെയ്യുകയും ഒക്കെ ചെയ്യും. വയൗമുൻ കശഹരിൻ, രണ്ടാമത്തെ ഒരു ദിവസം ഒരു മാസത്തിന്റെ ദൈർഘ്യം ഉണ്ടാകും. വയൗമുൻ കജുമഅത്തിൻ, മൂന്നാമത്തെ ഒരു ദിവസം ആഴ്ചയുടെ ദൈർഘ്യമുണ്ടാകും. വസായിറു അയ്യാമിഹി ക അയ്യാമിക്കും, പിന്നീട് അങ്ങോട്ടുള്ള നാൽപ്പതിലെ ശേഷിക്കുന്ന ദിവസങ്ങൾ നിങ്ങളുടെ ദിവസം പോലെ തന്നെയായിരിക്കും. എല്ലാ നാട്ടിലേക്കും അവൻ എത്തും. മദീനയുടെ പരിസരത്തേക്ക് എത്തുമ്പോൾ അവന് പ്രവേശിക്കാൻ കഴിയില്ല. ആ മലക്കുകൾ അവനെ തടഞ്ഞു നിർത്തും അവരുടെ ചിറകുകളെ കൊണ്ട് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയുണ്ടായി. എന്നിട്ട് അവന്റെ അന്ത്യത്തെക്കുറിച്ചും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അത് ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ കൈകളിലൂടെയായിരിക്കും മസീഹുദ്ദജ്ജാലിന്റെ അന്ത്യമുണ്ടാവുക. മനുഷ്യരുടെ രൂപത്തിലും മനുഷ്യർക്ക് മനസ്സിലാക്കാനും കാണാനും കഴിയുന്ന രൂപത്തിൽ വരുന്ന മസീഹുദ്ദജ്ജാലിനെ അവന്റെ വിശേഷണങ്ങളൊക്കെ പഠിപ്പിച്ചു. അവന്റെ നെറ്റിയിൽ നടുഭാഗത്തായിക്കൊണ്ട് അവൻ കാഫിറാണ് എന്ന് രേ ഉല്ലേഖനം ചെയ്യപ്പെട്ടിട്ടുണ്ടാകും എന്ന് പ്രവാചകൻ പറഞ്ഞു. ഒറ്റ കണ്ണേ ഉണ്ടാകൂ, ആ കണ്ണ് തന്നെയും ഒരു മുന്തിരി വെള്ളത്തിലിട്ടാൽ പൊങ്ങി നിൽക്കുന്നത് പോലെ അവന്റെ കണ്ണ് വികൃതമായിരിക്കും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. ഈ പിശ ഈ മസീഹുദ്ദജ്ജാലിനെ എങ്ങനെയായിരിക്കും അവസാനിപ്പിക്കുക? അത് ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമയെ അള്ളാഹു വീണ്ടും ഭൂമിയിലേക്ക് അയച്ചുകൊണ്ടായിരിക്കും. നമുക്കറിയാം, ഇസ്ലാമിക വിശ്വാസ പ്രകാരം പരിശുദ്ധ ഖുർആൻ നമ്മളെ പഠിപ്പിക്കുന്നത് പ്രകാരം മഹാനായ ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം അദ്ദേഹത്തെ കൊന്നിട്ടില്ല, അദ്ദേഹം മരണപ്പെട്ടിട്ടുമില്ല. മറിച്ച് അള്ളാഹു അദ്ദേഹത്തെ ആകാശത്തേക്ക് ഉയർത്തിയതാണ്. ഇനി അന്ത്യദിനത്തിന്റെ അടയാളമായി മസീഹുദ്ദജ്ജാൽ വലിയ അടയാളമാകുന്നത് പോലെ തന്നെ മറ്റൊരടയാളമായി പഠിപ്പിക്കപ്പെട്ടതാണ് ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ പുനർ പിന്നെ അദ്ദേഹം വീണ്ടും ഭൂമിയിലേക്ക് വരുമെന്നത്. എങ്ങനെയായിരിക്കും? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, ബഅസല്ലാഹു തആല അൽ മസീഹ ഇബ്നു മറിയം, അദ്ദേഹം ഫയൻസിലു ഇൻദൽ മനാറത്തിൽ ബൈളാ, വെളുത്ത മന പിന്നെ മിനാരത്തിന്റെ അരികിലായിരിക്കും അദ്ദേഹം ഉണ്ടാവുക, ബൈത്തുൽ മുഖദ്ദസിന്റെ പരിസരത്തായിരിക്കും എന്ന് ഹദീസുകളൊക്കെ വിശദീകരിച്ച് പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നുണ്ട്. എങ്ങനെയായിരിക്കും അദ്ദേഹം പിന്നെ അവതരിക്കുക? മലക്കുകളുടെ ചിറകുകളേറ്റി ചിറകുകളിൽ ഏറ്റപ്പെട്ട രൂപത്തിൽ അദ്ദേഹം ഭൂമിയിലേക്ക് അവതരിക്കും. എന്നിട്ട് മസീഹ് ദജ്ജാലിനെ അന്വേഷിച്ചു പോകും. ഹത്താ യുദ്രികഹു ബിബാബിൽ ലുദ്, ബാബുൽ ലുദ് എന്ന് പറയുന്ന ഒരു പ്രദേശം, അതും ബൈത്തുൽ മുഖദ്ദസിന്റെ പരിസരത്തെ പ്രദേശമാണ്. അവിടെ വെച്ചുകൊണ്ട് മസീഹ് ദജ്ജാലിനെ കണ്ടുമുട്ടുകയും എന്നിട്ട് അവനെ കൊല്ലുകയും ചെയ്യും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയുണ്ടായി. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, മസീഹുദ്ദജ്ജാൽ എന്നത് ഈ നിലക്ക് ഗൗരവമായ വിഷയമായി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച, സ്വഹാബികളൊക്കെ പേടിച്ച, അവരൊക്കെ അതിൽ നിന്ന് മുക്തി നേടാൻ വേണ്ടി പരിശ്രമിച്ച കാര്യമാണ്. നോക്കൂ, വളരെ വ്യക്തമായി പ്രവാചകൻ ഹദീസിലൂടെ പഠിപ്പിച്ചു തന്നു. അവന്റെ ഫിത്നകൾ ഇങ്ങനെയായിരിക്കും, അവന്റെ രൂപം ഇങ്ങനെയായിരിക്കും, അവന്റെ ഭാവം ഇങ്ങനെയായിരിക്കും, അവന്റെ ചെയ്തികൾ ഇങ്ങനെയായിരിക്കും, അവന്റെ നെറ്റിയിൽ കാഫിർ എന്ന് ഉല്ലേഖനം ചെയ്യപ്പെട്ടിട്ടുണ്ടായിരിക്കും, അവന്റെ കണ്ണിങ്ങനെയായിരിക്കും എന്നൊക്കെ പഠിപ്പിച്ചിട്ടുണ്ട്. എന്നിരുന്നാൽ പോലും ധാരാളം ആളുകൾ അവന്റെ ഫിത്നയിൽ അകപ്പെട്ടു പോകും. എങ്ങനെയാണ്? ഉറച്ച ഈമാൻ നിലകൊണ്ടിട്ടില്ലാത്തവരൊക്കെയും അവൻ കാണിക്കുന്ന ഈ കൺകെട്ട് വിദ്യകളിൽ, അമാനുഷികമായ കാര്യങ്ങളിൽ വശപ്പെട്ടു പോകുമെന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ പഠിപ്പിക്കുന്നത്. തുലവും തുച്ഛവുമായ വിശ്വാസികൾ രക്ഷപ്പെടും. എങ്ങനെ? അവർക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ഈ പ്രവചനങ്ങളിൽ അടിയുറച്ച വിശ്വാസമുണ്ട്. അതുകൊണ്ട് അവർ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാതിരിക്കും. അവന്റെ ഫിത്നക്ക് വകപ്പെട്ടു പോകാതിരിക്കാൻ അവനെ കാണാൻ. അതാണ് നമ്മുടെ നാട്ടിലൊരു പുതിയ സംഗതി ഉണ്ടായി എന്നറിഞ്ഞാൽ, എന്തോ അമാനുഷികമായ കാര്യങ്ങളൊക്കെ നടക്കുന്നു എന്നറിഞ്ഞാൽ അത് നാട്ടിലായാലും ഫോണിലായാലും ഒക്കെ നമ്മുടെ ഒരു മനോഭാവം അത് അവിടെ ചെന്ന് കാണാ എന്നതായിരിക്കും. വിശ്വാസികൾ അവരുടെ ഈമാനിനെ സംരക്ഷിതത്തോടുകൂടെ കൂട്ടി നിർത്തും. അവരവരെ കാണാനോ അവനെ അവന്റെ പ്രബോധനങ്ങൾക്ക് വകപ്പെട്ടു പോകാനോ അവിടെ കടുക്കാതിരിക്കും. കാരണം അവർ പഠിച്ചിട്ടുണ്ട്, അവർ അടിയുറച്ചു വിശ്വസിക്കുന്നുണ്ട്. പ്രവാചകന്റെ ഹദീസുകളിൽ നേരത്തെ തന്നെ പഠിപ്പിക്കപ്പെട്ട അവന്റെ ഫിത്നകളിൽ വിശ്വസിക്കുന്ന ഒരു വിഭാഗം ആളുകൾ അവരവരുടെ വിശ്വാസത്തെ സംരക്ഷിച്ചു നിർത്തുകയും ചെയ്യും. അതിന് നമ്മൾ പരിശ്രമിക്കണം, പ്രാർത്ഥിക്കണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിങ്ങൾ ആരെങ്കിലും മസീഹ് ദജ്ജാൽ ഫമൻ അദ്റകഹു മിൻകും, നിങ്ങൾ ആരെങ്കിലും അവനെ കാണുന്ന അവസ്ഥ ഉണ്ടായാൽ ഫല്യഖ്റ അലൈഹി ഫവാത്തിഹ സൂറത്തിൽ സൂറത്തുൽ കഹ്ഫ്. വെള്ളിയാഴ്ചകൾ നമ്മൾ പാരായണം ചെയ്യുന്ന സൂറത്തുൽ കഹ്ഫിന്റെ ആദ്യ ഭാഗങ്ങൾ നിങ്ങൾ പാരായണം ചെയ്യുക, അത് നിങ്ങൾക്ക് സംരക്ഷണം നൽകും. മറ്റു ചില റിപ്പോർട്ടുകളിൽ വമൻ ഹഫിള അശറ ആയാത്തി മിൻ അവ്വലി സൂറത്തുൽ കഹ്ഫ്, സൂറത്തുൽ കഹ്ഫിന്റെ ആദ്യത്തെ പത്തായത്തുകൾ മനഃപ്പാഠമാക്കുന്നവർ ഉസിമ മിനദ് ദജ്ജാൽ, അവർ ദജ്ജാലിന്റെ ഫിത്നകളിൽ നിന്ന് സംരക്ഷണം നൽകപ്പെടുന്നവരായിരിക്കും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ഇമാം മുസ്ലിം റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസുകളിൽ കാണാൻ പറ്റും. മറ്റൊന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിങ്ങൾ നിങ്ങളുടെ തശഹുദിൽ, അവസാനത്തെ തശഹുദിൽ, നിസ്കാരത്തിന്റെ അവസാനത്തെ അത്തഹിയാത്തിൽ, അത്തഹിയാത്തും സ്വലാത്തും ഒക്കെ കഴിഞ്ഞാൽ ഫല്യസ്തഇദ് ബില്ലാഹി മിൻ അർബ, നാല് കാര്യത്തെ തൊട്ട് നിങ്ങൾ അള്ളാഹുവിനോട് രക്ഷയെ ചോദിക്കണം. എന്താണത്? അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ അദാബി ജഹന്നം വമിൻ അദാബിൽ ഖബർ, നരകത്തിന്റെയും ഖബറിന്റെയും ശിക്ഷകളിൽ നിന്ന് രക്ഷപ്പെടുത്തണേ എന്ന് നിങ്ങൾ ചോദിക്കണം. വമിൻ ഫിത്നത്തിൽ മഹ്യാ വൽ മമാത്, ജീവിച്ചിരിക്കുമ്പോഴും മരണവേളയിലും ഉണ്ടാകുന്ന ഫിത്നകളിൽ നിന്ന് നിങ്ങൾ രക്ഷയെ ചോദിക്കണം. വമിൻ ഫിത്ന വമിൻ ശർരി ഫിത്നത്തിൽ മസീഹിദ്ദജ്ജാൽ, മസീഹുദ്ദജ്ജാലിന്റെ ശർറുൽ ഫിത്നയിൽ നിന്ന് നിങ്ങൾ അള്ളാഹുവിനോട് രക്ഷയെ കാവലിനെ ചോദിക്കണം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എല്ലാ നിസ്കാരത്തിന്റെയും തശഹുദിൽ അവസാനത്തെ തശഹുദിൽ നിർവഹിക്കണം എന്ന് പഠിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. അപ്പൊ മൂന്ന് കാര്യങ്ങളാണ് അവന്റെ ഫിത്നകളിൽ നിന്ന് രക്ഷപ്പെടാൻ നമുക്കുണ്ടാകേണ്ട കാര്യം. ഒന്ന്, പഠിക്കണം. ഇപ്പൊ ലഘുവായി പറയുമ്പോൾ തന്നെ വളരെ പിന്നെ വളരെ ഗൗരവമുള്ള വിഷയമാണ്. ഇനി ഇത് വളരെ വിശദമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഹദീസുകളിൽ പഠിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. എന്താണ് അവന്റെ രൂപം, എന്താണ് അവന്റെ ഭാവം, അവന്റെ പിന്നാലെ കൂടുന്നത് ആരാണ്, അവന്റെ കൂടെ നിന്ന് മുസ്ലിമീങ്ങളെ ഉപദ്രവിക്കുന്നത് ആരാണ്, അവനുമായി യുദ്ധം ചെയ്യുന്ന മുസ്ലിം സമൂഹം ആരായിരിക്കും, ഈസാ നബിയുടെ പിന്നിൽ കൂടുന്നവരാരായിരിക്കും. വിശദമായി അന്ത്യനാളിന്റെ അടയാളം എന്നോണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അധ്യാപനങ്ങൾ ചേർത്ത് നിർത്തി പഠിക്കണം. അത് ബോധ്യമുള്ളവന് മാത്രമേ അതിൽ വിശ്വാസം ഉണ്ടാകുള്ളൂ. അതുകൊണ്ട് പഠിക്കുക എന്നതാണ് ഒന്നാമത്തെ കാര്യം. ആ രണ്ടാമത്തെ കാര്യം അചഞ്ചലമായി വിശ്വസിക്കുക. പ്രവാചകൻ പറഞ്ഞ ഇത്തരം കാര്യങ്ങളിൽ ഇപ്പോഴേ വിശ്വസിക്കുകയും അതിനനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്യുന്നവർക്ക് മാത്രമായിരിക്കും അവന്റെ പുറപ്പാടുണ്ടാകുന്ന സമയത്ത് സംരക്ഷണം ഉണ്ടാവുക. മൂന്നാമത്തേത് പ്രാർത്ഥിക്കുക, നിസ്കാരത്തിലും അല്ലാത്തപ്പോഴുമുള്ള പ്രാർത്ഥനകളിൽ ഉൾപ്പെടുത്തുക എന്നതാണ്. അങ്ങനെ ഇവന്റെ ഫിത്ന ഏറ്റവും വലിയ ഫിത്നയായി പഠിപ്പിക്കപ്പെട്ട പ്രവാചകന്മാരൊക്കെയും താക്കീത് നൽകിയ ഈ ഫിത്നയിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ട ഒരു ഈമാനികമായ മുന്നൊരുക്കം നമ്മളൊക്കെയും നിർവഹിക്കണം. റഹ്മാനായ റബ്ബ് ആ വമ്പിച്ച ഫിത്നയിൽ നിന്ന് നമ്മെയും നമ്മുടെ കുടുംബത്തെയും ഒക്കെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വബിഹി നസ്തഈൻ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി വമൻ വാലാ. യാ അയ്യുഹന്നാസ് ഊസിക്കും വഇയ്യായ സാനിയൻ ബിത്തഖ്വല്ലാഹ്. അന്ത്യദിനത്തിന്റെ അടയാളങ്ങളായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ഏറ്റവും വലിയ അടയാളമാണ് മസീഹുദ്ദജ്ജാലിന്റെ ആഗമനം. അതുമായി ബന്ധപ്പെട്ട് നമുക്കുണ്ടാകേണ്ട ഒരു ബോധ്യത്തെക്കുറിച്ച്, ഈമാനികമായ മുന്നൊരുക്കത്തെക്കുറിച്ചാണ് സൂചിപ്പിച്ചത്. പലപ്പോഴും ഇസ്ലാമിക സമൂഹത്തിൽ തന്നെ ഈ വിഷയത്തെ വ്യത്യസ്തങ്ങളായ രീതിയിൽ കാണുന്ന ആളുകളുണ്ട്. മസീഹുദ്ദജ്ജാലിന്റെ ഫിത്നയെക്കുറിച്ച് പറയുമ്പോൾ അതൊക്കെ ഒരു ഭൗതികമായ സംവിധാനങ്ങൾ മാത്രമായി ചുരുക്കുന്ന ആളുകളുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, യഅ്തൂനകും മിനൽ അഹാദീസി മാ ലം തസ്മഉ അൻതും വആബാഉകും. മസീഹുദ്ദജ്ജാലിന്റെ വളരെ ലൈറ്റ് വേർഷനുകൾ ഒരുപാടുണ്ട്. അതാ നാൽപ്പതോളം ദജ്ജാലുകൾ, ദജ്ജാലൂന കദ്ദാബൂൻ, കളവ് പറയുന്നവരായ ദജ്ജാലുകൾ ഒരുപാടുണ്ടാകുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. അവരുടെ പ്രത്യേകത എന്താണ്? അവർ നിങ്ങളോട് പിന്നെ ചില കാര്യങ്ങൾ പറയും. ആ കാര്യങ്ങളുടെ പ്രത്യേകത എന്താണ്? മാലം തസ്മഉ അൻതും വആബാഉക്കും. ഇസ്ലാമിക സമൂഹത്തിന് ഇന്നുവരെ പരിചയമില്ലാത്ത, കാലം ഇത്രയായും ഇസ്ലാമിക സമൂഹത്തിന് പരിചയമില്ലാത്ത കാര്യങ്ങൾ നിങ്ങളോട് പറയും. അഥവാ പ്രമാണങ്ങളോട് യോജിക്കാത്ത, ആ പ്രമാണങ്ങൾക്കനുസരിച്ച് സ്വഹാബികൾ എങ്ങനെയാണോ ഇസ്ലാം ആചരിച്ചത് അതിനോട് യോജിക്കാത്ത, അല്ലാതെ നാട്ടു നടപ്പിലെ കാര്യങ്ങളായി ഇവിടെ ചെയ്തു വരുന്ന പലതുണ്ട്, അതൊന്നും ദീനല്ല, അതല്ല അതുകൊണ്ട് അർത്ഥം. മറിച്ച് ഇസ്ലാമിക പ്രമാണങ്ങളോട് യോജിക്കുന്ന, അതിനനുസരിച്ച് സ്വഹാബികൾ മുൻഗാമികൾ എങ്ങനെയാണോ ദീൻ ആചരിച്ചത് അതിനോടൊട്ടും യോജിക്കാത്ത കാര്യങ്ങൾ പറയുന്ന കള്ളന്മാരായ ദജ്ജാലുകൾ ഉണ്ടാകും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അങ്ങനെ ആ അത്തരം ചില ഹദീസുകളുടെ സാധ്യതകളെ വെച്ച് ഒരു ദജ്ജാൽ എന്ന് പറയുന്നത് ഒരു സൃഷ്ടിയല്ല എന്നും അങ്ങനെ ഒരു ആഗമന പുറപ്പാടുണ്ടായി ഇങ്ങനത്തെ ഫിത്നകൾ ഉണ്ടാകില്ല എന്നും പറയുന്ന ആളുകളുണ്ട്. അവർ പ്രധാനമായും അവലംബിക്കുന്നത് പ്രമാണങ്ങളെക്കാൾ അധികം അവരുടെ യുക്തിയാണ്. ഇതിപ്പോ എങ്ങനെ ഒരു മനുഷ്യൻ അങ്ങനെ ഉണ്ടാകുക? അങ്ങനെ ഒരു മനുഷ്യൻ ഉണ്ടെങ്കിൽ തന്നെ അതിപ്പോ എല്ലാ നാട്ടിലേക്കും എത്താന്നൊക്കെ പറഞ്ഞാൽ അതിന്റെ സാങ്കേതികത്വം എന്താണ്? ഇങ്ങനെയൊക്കെയുള്ള ചികഞ്ഞ് ബുദ്ധിക്ക് അനുസൃതമായി കാര്യങ്ങളെ ചിന്തിക്കാനും മനസ്സിലാക്കാനും വിമർശിക്ക വിശദീകരിക്കാനും ഒക്കെ ശ്രമിക്കുന്നവർ. നമ്മളൊന്ന് ആലോചിച്ചാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പരിശുദ്ധ ഖുർആനിലൂടെ മനുഷ്യരുടെ സൃഷ്ടിപ്പിനെ കുറിച്ച് വളരെ വിശദമായി പറഞ്ഞിട്ടുണ്ടല്ലോ. എന്താണ് മനുഷ്യരുടെ സൃഷ്ടിപ്പിന്റെ ഘട്ടങ്ങളെന്ന് പരിശുദ്ധ ഖുർആൻ നമുക്ക് വിവരിച്ചു നൽകുന്നുണ്ട്. ഒരു സ്കാനിങ്ങും ഇല്ലാത്ത കാലഘട്ടത്തിൽ, ഭ്രൂണ വളർച്ചയെക്കുറിച്ച് ഭ്രൂണശാസ്ത്രം വികസിച്ചിട്ടില്ലാത്തൊരു കാലഘട്ടത്തിൽ, ഒരു മനുഷ്യനും അറിയാൻ കഴിയാത്ത ഗർഭാവസ്ഥയിലൂടെ ശിശുവിന്റെ വളർച്ചയെക്കുറിച്ച് പരി പരാമർശിക്കുന്ന പരിശുദ്ധ ഖുർആൻ ഇന്നിപ്പോ അതിന്റെ ലഭ്യമായ വിവരങ്ങളൊക്കെ വെച്ച് നമ്മൾ പഠിച്ചു നോക്കുമ്പോൾ ഖുർആൻ മനുഷ്യന്റെ ഘട്ട സൃഷ്ടിപ്പിന്റെ ഘട്ടങ്ങൾ എങ്ങനെയാണോ വരച്ചു പറഞ്ഞത് അതുപോലെയാണ് എന്ന് മനസ്സിലാക്കാനുള്ള ഒരു സ്ഥിതിവിശേഷം നമുക്കുണ്ട്. അപ്പൊ നോക്കൂ, ഇത് ആയത്തിറങ്ങി അന്ന് വിമർശിക്കാൻ എന്ത്? അപ്പൊ എങ്ങനെയാണ് മനുഷ്യന്റെ ആ വയറിൽ ഉണ്ടാകുന്ന ഇത്തരം സംഗതികളെ കുറിച്ച്, ഗർഭ ഗർഭാവസ്ഥയിലുള്ള മനുഷ്യന്റെ വളർച്ചയെക്കുറിച്ച് ഇങ്ങനെയൊക്കെ പറയുന്നത് ഒരാൾ നിഷേധിച്ചാൽ അന്നത് അവർക്ക് മനസ്സിലാകാത്ത കാര്യം മനസ്സിലാകുന്നില്ല എന്ന് അവരുടെ ബുദ്ധിക്ക് മനസ്സിലാകുന്നില്ല എന്നതുകൊണ്ട് നിഷേധിച്ചാൽ, ഇന്ന് നമുക്ക് നമ്മുടെ കൺമുന്നിൽ കാണുന്ന ഉപകരണങ്ങളെ വെച്ച് പഠനവിധേയമാക്കിയപ്പോൾ പരിശുദ്ധ ഖുർആൻ പറഞ്ഞ കാര്യങ്ങളെക്കുറിച്ച് വിശ്വസിക്കാൻ പറ്റുന്നുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഓലമേഞ്ഞ പുരയുള്ള മസ്ജിദുൽ നബവിയിൽ നിന്ന് പറഞ്ഞു, മസീഹുദ്ദജ്ജാലിന്റെ ആഗമനത്തിന്റെ സമയത്ത് അത് അങ്ങ് കാണുന്ന ഇന്നും മദീനയിൽ നിലനിൽക്കുന്ന ഒരു കുന്നിനെ ചൂണ്ടിക്കാണിച്ച് പ്രവാചകൻ പറഞ്ഞു, അതുവരെയും മസ്ജിദുൽ ഹറമിന്റെ പരിധിയായി പ്രവാചകൻ പഠിപ്പിച്ച ആ പരിധിക്കപ്പുറത്തു നിന്ന് മസീഹുദ്ദജ്ജാൽ ഈ മസ്ജിദുൻ നബവിയെ വിശ്വ വിശ്വ ആ പട്ടണത്തിലെ പള്ളിയെ ചൂണ്ടിക്കാണിച്ച് മസീഹുദ്ദജ്ജാൽ പറയും, ആരുടേതാണ് ഈ വെള്ളക്കൊട്ടാരം എന്ന് ചോദിക്കും. അത് പ്രവാചകന്റെ പള്ളിയാണ് എന്ന് പറയപ്പെടും. അവിടേക്ക് എനിക്ക് പ്രവേശനമില്ല എന്ന് മസീഹുദ്ദജ്ജാൽ പറയും എന്ന് പ്രവാചകൻ ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് സഹാബത്തിനെ പഠിപ്പിക്കുന്നത് ഓലമേഞ്ഞ താഴെ പൂഴിമണ്ണുള്ള തീർത്തും അസൗകര്യങ്ങളുടെ ചുറ്റുപാടിലുള്ള മസ്ജിദുൻ നബവിയുടെ കെട്ടിടത്തിൽ നിന്നാണ്. അപ്പോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പഠിപ്പിച്ച കാര്യങ്ങളോട് അത് ഏതെങ്കിലും നിലയ്ക്ക് ഒരു പ്രവാചകൻ ഒരു മനുഷ്യൻ ഗണിച്ചു പറയുന്നതല്ല, ഒരു മനുഷ്യൻ ഭൗതികപരമായ വിവരങ്ങളെ ശേഖരിച്ചുകൊണ്ട് പറയുന്നതല്ല, മറിച്ച് ഇൻഹുവ ഇല്ലാ വഹ്യുൻ യൂഹ, ആകാശത്ത് നിന്ന് നൽകപ്പെടുന്ന വഹീന്റെ അടിസ്ഥാനത്തിൽ പ്രവാചകൻ പഠിപ്പിക്കുന്ന കാര്യങ്ങളാണ്. തള്ളേണ്ടവർക്കൊക്കെ തള്ളാം. ആ തള്ളുന്ന ആളുകളെ കുറിച്ച് ആ പ്രവാചകൻ പറഞ്ഞത്, അവന്റെ പിന്നാലെ പാരാപാരം പോലെ മനുഷ്യർ വിശ്വസിച്ചുകൊണ്ട്, അവനാണ് റബ്ബ് എന്ന് വിശ്വസിച്ചുകൊണ്ട് അവൻ പറയുന്ന വേലകൾ ചെയ്യാൻ നിരക്കുന്നവരുണ്ട്. ആ അണിനിരക്കുന്നത് ആരാണ്? ഇന്നും പ്രവാചകൻ പഠിപ്പിച്ച കാര്യങ്ങളെക്കുറിച്ച് വിശ്വസിക്കാത്തവരാണ്. പ്രവാചകൻ ഈ മസീഹുദ്ദജ്ജാലുമായി ബന്ധപ്പെട്ട യുദ്ധത്തെക്കുറിച്ച് പറയുമ്പോൾ പ്രവാചകൻ പറഞ്ഞു, ചില പ്രത്യേക ചെടികൾ ജൂതന്മാർക്ക് സംരക്ഷണം നൽകും. എല്ലാ ചെടികളും വിളിച്ചു പറയും, ദ വറായി യഹൂദിയുൻ, എന്റെ പിന്നിലൊരു ജൂതനുണ്ട്, മസീഹുദ്ദജ്ജാലിന്റെ പിന്നിൽ അണിനിരന്ന് മുസ്ലിങ്ങൾക്കെതിരെ യുദ്ധം ചെയ്യുന്നൊരു ഒരു ജൂതനുണ്ട് എന്ന് ഓരോ വൃക്ഷത്തൈകളും വിളിച്ചു പറയും. പക്ഷെ ഗർക്കത് എന്ന് പറയുന്ന ഒരു ഒരു ചെടിയുണ്ട്, അത് വിളിച്ചു പറയുകയില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. അതെന്താ? അതിന്റെ സാങ്കേതികത്വത്തെക്കുറിച്ച് ചിന്തിക്കുന്നവർക്ക് ഇന്നും നാളെയും അത് സംഭവിക്കുന്ന നിമിഷം വരെയും അതിന്റെ സാങ്കേതികത്വത്തിൽ ചുറ്റിത്തിരിഞ്ഞും അതുണ്ടാകുന്ന മനം മരം സംസാരിക്കുന്നതിന്റെ സാങ്കേതികത്വത്തിന്റെ വലയത്തിൽ ചുറ്റിക്കിടന്നും അവിടെ നിൽക്കാം. എന്നാൽ ഒരു വിശ്വാസി പറയുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഒരു പശു സംസാരിച്ചതിനെ കുറിച്ച് ഹദീസിൽ പ്രവാചകൻ പറയുന്നുണ്ട്, മരം സംസാരിച്ചതിനെ കുറിച്ച് ഹദീസിൽ പ്രവാചകൻ പറയുന്നുണ്ട്. അതൊക്കെ വിശ്വസിക്കുന്ന ഒരു വിശ്വാസിയെ സംബന്ധിച്ച് നാളെ ഇന്നുവരെ പ്രവാചകന്റെ പ്രവചനങ്ങളെ നേരായി പുലരുന്നതിനെ നേരിട്ട് കണ്ടവർ ആ അചഞ്ചല വിശ്വാസത്തോടുകൂടെ പറയും, മസീഹുദ്ദജ്ജാൽ എന്ന വമ്പിച്ച ഫിത്നയെക്കുറിച്ച് നൂഹ് നബി മുതൽ എങ്ങോട്ടുള്ള പ്രവാചകന്മാർ നൽകിയ താക്കീതിനെ കുറിച്ച് ബോധവാന്മാരായി നിൽക്കുന്ന ആളുകൾക്ക് അവന്റെ നെറുകയിൽ എഴുതി വെച്ചിട്ടുള്ള കാഫിർ എന്ന വാചകങ്ങളെ എഴുതിയത് സ്വീകരിക്കാനും മനസ്സിലാക്കാനും വായിച്ചു മനസ്സിലാക്കാനും എന്നിട്ട് അവന്റെ ഫിത്നകളിൽ നിന്ന് മാറി നിൽക്കാനും പറ്റും. അതുകൊണ്ട് സഹോദരങ്ങളെ, മസീഹുദ്ദജ്ജാലിന്റെ ഫിത്നകളെ കുറിച്ച് അതിന്റെ സാങ്കേതികത്വത്തിലും അതിന്റെ പ്രായോഗികതയിലും ഒക്കെ ചുറ്റിത്തിരിഞ്ഞ് നിന്ന് അതിനെ പല നിലക്ക് വിശദീകരിക്കുന്നവരോട് നമുക്ക് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ത് പറഞ്ഞു അതാണ് നമ്മുടെ പ്രമാണം, അതാണ് നമ്മുടെ വിശ്വാസം. ആ വിശ്വാസത്തിനനുസരിച്ച് മുന്നോട്ട് പോകുന്നവർക്ക് ഉഴ്സിമ മിന ദജ്ജാൽ, അവൻ അതിൽ നിന്നൊക്കെ സംരക്ഷിക്കപ്പെടുമെന്ന് പ്രവാചകൻ പറഞ്ഞ ഒരു വിശേഷണത്തിലേക്ക്, ഒരു ഒരു സംരക്ഷണത്തിലേക്ക് അവസാന കാലഘട്ടത്തിൽ എത്താൻ സാധിക്കും. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. നമ്മുടെ വിശ്വാസത്തെ മുറുകെ പിടിക്കുക എന്നത് പ്രമാണങ്ങൾക്കനുസൃതമായി ഇത്തരം കാര്യങ്ങൾ വിശ്വസിക്കുന്നിടത്ത് ഏതെങ്കിലും ഒരു ബുദ്ധിക്കോ ഏതെങ്കിലും ഒരു ശാസ്ത്രീയ വിവരണങ്ങൾക്കൊന്നും സാധ്യതയില്ല. അത് ആകാശത്ത് നിന്ന് പ്രവാചകൻ വഹിയായി ലഭിച്ച കാര്യങ്ങൾ നമുക്ക് അറിയിച്ചു തന്നു. നമ്മൾ ആ കാര്യങ്ങൾ അങ്ങനെ തന്നെ ഒരു സാ ഒരു സാങ്കത്യവുമില്ലാതെ ഒരു സംശയവുമില്ലാതെ വിശ്വസിക്കുന്നു. അവിടെയാണ് ഗൈബിയായ ഇത്തരം വിഷയങ്ങളിൽ വിശ്വസിക്കുന്നവർ എന്ന് പരിശുദ്ധ ഖുർആൻ പുകഴ്ത്തി പറഞ്ഞ മുഅ്മിനീങ്ങളുടെ പട്ടികയിലേക്കും നമുക്ക് കയറി നിൽക്കാൻ സാധിക്കുക. അങ്ങനെ വിശ്വാസപരമായി എല്ലാ കാര്യങ്ങളെയും ഉൾക്കൊണ്ട് ഒരു സംരക്ഷണത്വം പ്രത്യേകിച്ചും അന്ത്യദിനത്തോട് അടുക്കുന്ന സമയത്ത് ഉണ്ടാവുക എന്നത് പ്രധാനപ്പെട്ടതാണ്. റഹ്മാനായ റബ്ബ് ആ നിലക്ക് പ്രവാചകൻ പ്രമാണങ്ങളിലൂടെ അറിയിച്ചത് മുഴുവൻ കാര്യങ്ങളെയും യാതൊരു വിധക്കുമുള്ള സംശയങ്ങൾക്കും കൂടാതെ വിശ്വസിച്ച് ഒരു ഒരു മരണത്തെയും ഏറ്റവും അവസാനത്തെ ദിനത്തെയും ഒക്കെ സ്വീകരിക്കാൻ ഈമാനികമായ ആത്മീയമായ കരുത്തോടുകൂടെ സജ്ജീകരിച്ച് നിൽക്കാൻ നമുക്കൊക്കെ തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ. ആ നിലക്കുള്ള ഈമാനിനെ കൊണ്ട് അള്ളാഹു നമ്മയെല്ലാം സുരക്ഷിതത്വം പ്രദാനം ചെയ്യുമാറാകട്ടെ. റഹ്മാനായ റബ്ബെ, ഞങ്ങളിൽ നിന്ന് വന്നുപോയിട്ടുള്ള ചെറുതും വലുതുമാകുന്ന പാപങ്ങൾ നിന്റെ മഹത്തായ ഫളല് കൊണ്ട് ഞങ്ങൾക്ക് വിട്ടുപുറത്ത് മാപ്പാക്കി തരണ റഹ്മാനെ. അള്ളാഹു പ്രാർത്ഥനയ്ക്ക് വേണ്ടി വസിയത്ത് ചെയ്തിട്ടുള്ള ഒരുപാട് സഹോദരങ്ങളുണ്ട്. അവരുടെയൊക്കെ പ്രയാസങ്ങൾ നീ ദൂരീകരിച്ചു കൊടുക്കണം റഹ്മാനെ. അള്ളാഹുവെ, ഞങ്ങൾക്കും അവർക്കുമൊക്കെ പരീക്ഷണ വേളയിൽ ഈമാനോടെ സബറോടെ പരീക്ഷണങ്ങൾ നേരിടാനുള്ള ത്വാക്കത്ത് നീ പ്രദാനം ചെയ്യണം റഹ്മാനെ. അള്ളാഹുവെ, ഞങ്ങളിൽ നിന്ന് വിട പറഞ്ഞു പോയിട്ടുള്ള മാതാപിതാക്കൾ, ബന്ധുമിത്രാദികൾ, സമുദായ നേതാക്കന്മാർ, പണ്ഡിതന്മാർ, അവരുടെയൊക്കെ കബറിടം നീ വിശാലമാക്കി കൊടുക്കണം റഹ്മാനെ. അള്ളാഹു അവരെയും ഞങ്ങളെയും നിന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ നീ ഒരുമിച്ച് ചേർക്കണം റഹ്മാനെ. ഭയാനകരമായ നരകശിക്ഷയിൽ നിന്ന് ഞങ്ങളെല്ലാവരെയും കാത്തുരക്ഷിക്കണം റഹ്മാനെ. അല്ലാഹുമ്മ അഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി വയാ ഖാദിയൽ ഹാജാത്ത്. അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ വലിവാലിദൈനാ മിനൻ നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ ദുആഅനാ വഅഅമാലനാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ യാ ഗാഫിറൽ മുജ്രിമീൻ. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.